ഉർവശി ശാപം ഉപകാരം എന്ന ചൊല്ല അന്വർത്ഥമാക്കുകയാണ് ഇന്ത്യ യു എസ് തീരുവാതർക്കത്തിൽ അമേരിക്കയുടെ അവഗണനയ്ക്ക് പിന്നാലെ ഇന്ത്യക്ക് നേട്ടങ്ങളുടെ ചാകരയാണ് യൂറോപ്പിലേക്കുള്ള ഇന്ത്യയുടെ ഡീസൽ കയറ്റുമതി നൂറ്റിമുപ്പത്തിയേഴ് വർദ്ധിച്ചു എന്നാൽ ഇത് അണയാൻ പോകുന്നതിന് മുൻപുള്ള ആളിക്കത്തിലെന്നും സൂചനയുമുണ്ട് സൗദി അറേബ്യയും യുഎസും ഉൾപ്പെടെയുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ അടുത്ത മാസം മുതൽ നടത്താനിരിക്കുന്ന റിഫൈനറി അറ്റകുറ്റപ്പണിയും ഇന്ത്യയ്ക്ക് നേട്ടമാകും എന്നാൽ വരുന്ന ജനുവരി മുതലാണ് യൂറോപ്പ് ഇന്ത്യയ്ക്കെതിരെ പ്രഖ്യാപിച്ച ഉപരോധം നിലവിൽ വരിക അതിനു മുൻപ് രംഗം ശാന്തമാക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് അതിനിടെയാണ് അവസരം മുതലെടുത്തുകൊണ്ട് ഇന്ത്യ നേട്ടം കൊയ്യുന്നത് റഷ്യയിൽ നിന്ന് വൻതോതിൽ ക്രൂഡ് വാങ്ങുന്ന രാജ്യമാണ് ഇന്ത്യ ഇറക്കുമതിയുടെ നാൽപ്പത് ശതമാനം റഷ്യയിൽ നിന്നുമാണ് ഇവ മൊത്തം ഇന്ത്യയിൽ ഉപയോഗിക്കുന്നില്ല സംസ്കരിച്ച് പെട്രോളും ഡീസലും ഒക്കെ ആക്കി മാറ്റി കയറ്റുമതി ചെയ്യുകയാണ് ഈ പ്രക്രിയയിൽ നിന്ന് വലിയ ലാഭമാണ് എണ്ണ കമ്പനികൾ കൊയ്യുന്നത് റിലയൻസ് നയാര തുടങ്ങിയ സ്വകാര്യ കമ്പനികളാണ് ഇക്കാര്യങ്ങളിൽ മുന്നിൽ റഷ്യൻ എണ്ണയ്ക്ക് യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തുകയും ഇറക്കുമതി നിരോധിക്കുകയും ചെയ്തിരിക്കുകയാണ് പകരം അവർ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇന്ധനം ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നു അതായത് റഷ്യയുടെ എണ്ണ വളർന്ന വഴിക്ക് യൂറോപ്പിലെത്തുകയാണ് ഇക്കാര്യം സൂചിപ്പിച്ചാണ് അമേരിക്ക ഇന്ത്യക്കെതിരെ ഇറക്കുമതി ചുങ്കം അമ്പത് ശതമാനമാക്കിയിരിക്കുന്നത് ഓഗസ്റ്റ് മാസത്തിലെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് യൂറോപ്പിലേക്കുള്ള ഇന്ത്യയുടെ ഡീസൽ കയറ്റുമതി നൂറ്റിമുപ്പത്തിയേഴ് ശതമാനം വർദ്ധിച്ചുവെന്നാണ് പുതിയ വിവരം ഓരോ ദിവസവും രണ്ട് ദശാംശം നാല് രണ്ട് ലക്ഷം ബാരൽ ഡീസലാണ് യൂറോപ്പിലേക്ക് അയക്കുന്നത് അത്രേ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലെ കണക്കുമായി താരതമ്യം ചെയ്ത് ഈ വർഷം ഓഗസ്റ്റിലെ കണക്കുകൾ പറയുമ്പോഴാണ് ഇത്രയും വലിയ വർധനവ് യൂറോപ്പ് ഇന്ധന ഇറക്കുമതിക്ക് പുതിയ നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട് റഷ്യയുടെ എണ്ണം മൂന്നാം രാജ്യങ്ങൾ വഴി വരുന്നതും തടയുമെന്നാണ് തീരുമാനം ഇറക്കുമതി ചെയ്യുന്ന വേളയിൽ ഇക്കാര്യം പരിശോധിക്കണമെന്നും നിബന്ധനയുണ്ട് ജനുവരി മുതലാണ് ഈ പരിശോധന തുടങ്ങുക സ്വാഭാവികമായും ഇന്ത്യയിൽ നിന്നുള്ള ഇന്ധന കയറ്റുമതിക്ക് തിരിച്ചടിയാണിത് ജനുവരി മുതലുള്ള തിരിച്ചടികൊണ്ട് യൂറോപ്പിലെ എണ്ണ കമ്പനികൾ ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ ഇറക്കുമതി ചെയ്യുകയാണിപ്പോൾ മാത്രമല്ല പശ്ചിമേഷ്യയിലെ എണ്ണ കമ്പനികളുടെ റിഫൈനറികളിൽ അറ്റകുറ്റപ്പണി നടക്കുക ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ഈ വേളയിലും ഇന്ത്യയുടെ ഇന്ധനത്തിന് ആവശ്യക്കാർ ഏറും അതും ഇന്ത്യൻ കമ്പനികൾക്ക് നേട്ടമാകും അമേരിക്കയുമായി ചർച്ച നടത്തി നിലവിലെ താരിഫ് പോരിൽ പരിഹാരം കാണാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ട് അത് വിജയിച്ചാൽ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി ജനുവരിക്ക് ശേഷവും തുടരുമെന്ന് പ്രതീക്ഷിക്കാം